പണി പൂർത്തീകരിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഉദ്ഘാടനം കാത്തു കിടക്കുകയാണ് ബേക്കൂർ കുടുംബക്ഷേമ ഉപകേന്ദ്രം. പരിസരം കാടുമൂടിയതോടെ പ്രദേശം ഇഴജന്തുക്കളുടെ താവളമായി മാറി.
This news sponsored by.
Bio plus Madikkai ജൈവവളം. Contact eight five four seven nine seven seven one double eight, eight five four seven three four nine one double eight.
ലക്ഷങ്ങൾ ചെലവഴിച്ച് ബേക്കൂർ എഫ് ഡബ്ല്യു സിക്ക് സ്വന്തമായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആരോഗ്യ കേന്ദ്രം തുറന്നുകൊടുക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല. ഇതോടെ കെട്ടിടവും പരിസരവും കാടുമൂടിയതോടെ ഇവിടം ഇഴജന്തുക്കളുടെ താവളമായി മാറി. ചുറ്റുമതിൽ അടക്കമുള്ളവ നിർമ്മിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടെങ്കിലും യാതൊന്നും നടന്നില്ല. കാലങ്ങളായി ഓടുപാകിയ കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു ബേക്കൂർ എഫ് ഡബ്ല്യു സി. കാലപ്പഴക്കം ചെന്ന് കെട്ടിടം തകർച്ചാ ഭീഷണി നേരിട്ടതോടെയാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. മംഗൽപാടി പഞ്ചായത്തിലെ അഞ്ച്, ആറ്, എട്ട്, ഒൻപത് വാർഡുകളിലെ ആളുകൾക്ക് ഏറെ പ്രയോജനം ലഭിച്ചിരുന്ന ആരോഗ്യ കേന്ദ്രത്തിന് സൗകര്യപ്രദമായ കെട്ടിടം നിർമ്മിക്കണമെന്നത് കാലങ്ങളായുള്ള ആവശ്യമായിരുന്നു. ഏറെക്കാലത്തെ മുറവിളികൾക്ക് ശേഷം കെട്ടിടം യാഥാർത്ഥ്യമായെങ്കിലും ഇനിയുള്ള കാത്തിരിപ്പ് തുറന്നു കിട്ടുന്നതിന് വേണ്ടിയാണ്.
ഒരുപാട് കാലങ്ങളായിട്ട് മുറവിളി കൂട്ടിയിട്ട് നാട്ടുകാരുടെ ആവശ്യപ്രകാരം പഴയ കെട്ടിടം പൊളിച്ചെടുത്ത് പുതിയ കെട്ടിടം വന്നു. ഒരാശ്വാസകരം തന്നെയാണ്. അത് വന്നു എന്നതല്ലാതെ അതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ട് ഏകദേശം ഒരു വർഷത്തോളം ആവാറായി. സ്കൂൾ പരിസര പ്രദേശമാണ്, അതിൻ്റെ നടുവിലാണ് കെട്ടിടം കിടക്കുന്നത്. ആ കെട്ടിടത്തിന് ചുറ്റും കാട് വളർന്ന് നിന്നുകൊണ്ട് അത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടില്ല എന്ന് മാത്രമല്ല, സ്കൂളിൻ്റെ അടുത്ത് കിടക്കുന്ന ആ പ്രദേശം കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് ഇഴജന്തുക്കളും മറ്റും വന്ന് ഇപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് സാമൂഹിക വിരുദ്ധരുടെ ഒരു താവള കേന്ദ്രമായി മാറിയിരിക്കുന്നു എന്നുകൂടി പറയേണ്ടതുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അതിനെ സംവിധാനമുണ്ടാക്കി അതിനെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് നാട്ടുകാർക്ക് തുറന്ന് കൊടുക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ അല്ലാത്ത പക്ഷം നാട്ടുകാരൊക്കെ കൂടി ഒരു പ്രക്ഷോഭ പരിപാടിക്ക് തയ്യാറെടുക്കുന്നതായി നാട്ടുകാരൊക്കെ കൂടി കൂടിയാലോചന നടത്തുന്നുണ്ട്.
നിലവിൽ ബേക്കൂർ സ്കൂളിലെ ഒഴിഞ്ഞ ക്ലാസ് മുറിയിലാണ് എഫ് ഡബ്ല്യു സി പ്രവർത്തിക്കുന്നത്. സ്കൂളിനോട് തൊട്ടുചേർന്നുള്ള എഫ് ഡബ്ല്യു സി പരിസരം കാടുമൂടിയത് കാരണം ഇഴജന്തുക്കളുടെ പേടിയിലാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും. News bureau, Uppala.